ഇരുന്നൂറ്റി അറുപത്തിയാറാം ദിവസത്തിൽ സുപ്രധാന പ്രഖ്യാപനം. സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന ആശമാരുടെ രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നു. സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന രാപ്പകൽ സമരം ആശാപ്രവർത്തകർ അവസാനിപ്പിക്കുന്നു. ഇനി ജില്ലകളിലേക്ക് സമരം വ്യാപിപ്പിക്കാനാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. കേരളപ്പിറവി ദിനമായ നാളെ പ്രഖ്യാപനം നടത്തും. നാളെ ഇരുന്നൂറ്റി അറുപത്തിയാറാം ദിവസത്തിലേക്ക് എത്തുമ്പോഴാണ് സമരം അവസാനിപ്പിക്കുന്നത്. സമരചരിത്രത്തിലെ ഐതിഹാസിക ഏടാണ് ആശാ സമരം. ആശാപ്രവർത്തകരുടെ ഓണറേറിയം ഏഴായിരം രൂപയിൽ നിന്ന് എണ്ണായിരം രൂപയാക്കിയാണ് കഴിഞ്ഞ ദിവസം വർദ്ധിപ്പിച്ചത്. ഓണറേറിയം ഇരുപത്തി ഒന്നായിരം രൂപയാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം നേട്ടമെന്ന് വിലയിരുത്തുകയാണ് ആശമാർ. ആയിരം രൂപ ഓണറേറിയം കൂട്ടിയത് സമര നേട്ടമായിട്ടാണ് വിലയിരുത്തുന്നത്. ഓണറേറിയം വർധനയുടെ ക്രെഡിറ്റ് നേടാൻ സി ഐ ടി യു അടക്കം ശ്രമിക്കുമ്പോഴാണ് സമരസമിതിയുടെ നിർണായക നീക്കം. തിരിഞ്ഞു നോക്കാത്ത സർക്കാരിന്റെ മനംമാറ്റത്തിന് കാരണം തങ്ങളുടെ സമരമെന്ന് ആശമാർ ആവർത്തിക്കുന്നു. ഈ സമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ പ്രചരണം നടത്താനാണ് ആശമാരുടെ ഇനിയുള്ള ശ്രമം. ഇതിനുകൂടി വേണ്ടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അവർ അവസാനിപ്പിച്ചത്. പ്രതിദിനം മുപ്പത്തിമൂന്ന് രൂപയുടെ വർധനവ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഇത് മിനിമം കൂലി എന്ന ആവശ്യത്തിനടുത്ത് പോലും എത്തുന്നില്ലെന്നും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത നടപടി പ്രതിഷേധാർഹമാണെന്നും ആശമാർ പറയുന്നു. സെക്രട്ടേറിയറ്റ് പടിക്കലെ ആശമാരുടെ സമരം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം പിന്നിട്ടു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എല്ലാ വിഭാഗം ജനങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ക്ഷേമ പദ്ധതികളാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi vijayan പ്രഖ്യാപിച്ചത്. പക്ഷേ ആശമാർക്ക് മതിയായ പ്രാധാന്യം നൽകിയില്ല. ഈ സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരെ പരസ്യമായി പ്രചരണത്തിനിറങ്ങുമെന്ന് Kerala Asha health workers association സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ അറിയിച്ചിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സി ഐ ടി യു ആവശ്യപ്പെടില്ല എന്നാണ് നേരത്തെ എളമരം കരീം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ചിത്രം വെച്ചുള്ള ഫ്ലെക്സ് വയ്ക്കണമെന്നാണ് സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ നിർദ്ദേശം. സമരം ചെയ്യുന്നവരെ നാണമില്ലാതെ വന്നിരിക്കുന്നു എന്ന് ആക്ഷേപിച്ചവരാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നതെന്നും ബിന്ദു പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആശമാർ സമരം നടത്തുന്നത്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പ്രചരണം തുടരും. സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും സമരരൂപം മാറ്റുമെന്നും ആശാവർക്കർമാർ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവഗണിച്ചവർക്ക് വോട്ടില്ല എന്ന പ്രചരണമുയർത്തി മുഴുവൻ വീടുകളിലും കയറിയിറങ്ങും. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും പ്രചരണം നടത്തും. കേരളപ്പിറവി ദിനത്തിൽ ആശമാർ വിജയദിനം നടത്തുകയും സംസ്ഥാനത്തെ മുഴുവൻ ആശമാരെയും പങ്കെടുപ്പിക്കുമെന്നും വി കെ സദാനന്ദൻ പറഞ്ഞു.